ഞാൻ ഭാഗ്യത്തിനെതിന്റെ ബ്രദർ വിഷു ഞാൻ ഹലോ അവിടെ വെച്ച് എനിക്കൊന്നും സംസാരിക്കാൻ കഴിഞ്ഞില്ല അതാ ഞാൻ പിറകെ വന്നത് രേവതിയുടെ ഒരു ഫ്രണ്ടിന്റെ കാര്യം അല്ല ഞാൻ പറയുന്ന കേൾക്കൂ ഇവിടെ മുഴുവൻ ഗുണ്ടാ ഗ്രൂപ്പുകളുടെ അഴിഞ്ഞാട്ടം നടക്കുകയാണ് വളരെ ഇൻസെക്യൂറായ അന്തരീക്ഷം ആരും എപ്പോ വേണമെങ്കിലും കൊല്ലപ്പെടാം മിസ്സാവാം ഒരു ഫോഴ്സിന് ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല ഭൂപതി റെഡ്ഡിയും പട്ടേലുമാണ് പ്രധാനികൾ രണ്ടുപേരുടെ ആളുകൾ തമ്മിൽ എന്നും തെരുവുദ്ധമാണ് ഭൂപതി മകൻ സുധാകര റെഡ്ഡി എന്തിനും മടിക്കാത്ത ഒരു ബോൺ ക്രിമിനൽ ഭൂപതി മകൻ സുധാകര റെഡ്ഡി എന്തിനും മടിക്കാത്ത ഒരു ബോൺ ക്രിമിനൽ ちょっと பட்டேலுக்கு மறக்க முடியாத பாடம் கத்துக் கொடுக்கணும்னா உன்ன மாதிரி சித்தாடுகள் ரத்த சிந்தரத தவிர வேற வழியே இல்லை रुधागाल <laughs> <laughs> കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം തുടങ്ങിയപ്പോ ആദ്യം വന്നത് രേവതിയെ തേടിയായിരുന്നു ഐഡന്റിഫിക്കേഷൻ പരേഡ് നടത്തി രേവതി അവനെതിരെ മൊഴി നൽകുകയും ചെയ്തു കോടതിയിലും രേവതി മൊഴി നൽകിയാൽ സുധാകരറെഡ്ഡി അകത്താകുമായിരുന്നു ഞങ്ങളുടെ ഇപ്പോഴത്തെ ഭയം രേവതി കോർട്ടു വരാതിരിക്കാൻ സുധാകരറെ ഇത്രയെല്ലാം നടന്നിട്ടും അവൾ എന്തുകൊണ്ട് എന്നെ അറിയിച്ചില്ല ടെൻഷൻ കരുതിയാവും എങ്ങനെയെങ്കിലും നാട്ടിലെത്തിയാൽ ഈ ഡീറ്റെയിൽസ് എല്ലാം വെച്ച് എത്രയും വേഗം പോലീസ് കംപ്ലൈന്റ് കൊടുക്കാം ും എങ്ങനെങ്കിലും ഐ ബെഗ് യു സർ പ്ലീസ് അണ്ടർസ്റ്റാൻഡ് ദ ഹെൽപ്ലെസ്നെസ് ഓഫ് ദ സിറ്റുവേഷൻ എനി ഫർദർ ഡിലേ ഇൻ ടേക്കിംഗ് ആക്ഷൻ ആക്ഷൻ വാട്ട് യു ദാറ്റ് സർ

தனிக்கு என்ன முறியை புறத்தக்கா பற்று செட்டப் எந்த அனியத்தை கண்டுபிடிச்சக்கா ஞா நகரம் விடு அது எல்லாம் ஆவசியில் கெடுதா கெடுதா விட ஐய் எவ்வளோ ஏன் காவலி சுதாகர் ரெடி வாட்ஸ் மாதிரி நீங்க செப்பேது அடிப்பட்டுக்கு வெள்ளரா யாரி என்ன வேணும் சொல்லு இருக்கிறோம் ஐயோ എന്താണ് നിനക്ക് വേണ്ടത് എനിക്ക് സുധാകർ റെഡ്ഡിയെ കാണണം എന്താ കാര്യം അത് ഞാൻ അയാളോട് പറഞ്ഞോളാം എന്റെ അനിയത്തിയ തിരക്ക് വന്നതാണെന്ന് പറ പറവത്തി സീക്രട്ട് ലൈറ്റ് മെഡിക്കൽ ട്രസ്റ്റിലെ ഡോക്ടർ രേവതി ഇയാൾക്ക് എന്തെങ്കിലും അറിയാതിരിക്കില്ല വീണ് എനിക്കറിയണം എന്റെ അനിയത്തി എവിടെ ഉണ്ടെന്ന് എനിക്കറിയണം എന്നിട്ടേ ഞാൻ പോകൂ വന്നുപെട്ടിരിക്കുന്ന എവിടെയാണെന്ന് അവൻ അറിയാഞ്ഞിട്ടാൻ നോക്ക് അല്ലെങ്കിലേ ഗിരീഷന് കേട്ടിട്ട് ഞാൻ തിരിച്ചു പോവില്ല എന്റെ ചോദ്യങ്ങൾക്ക് എനിക്ക് ഉത്തരം കിട്ടണം എന്റെ അനിയത്തി മിസ്സായതിൽ ഇവനുള്ള പങ്ക് എന്താണെന്ന് എനിക്ക് എനിക്കറിയണം എന്റെ രേവതി അവിടെ പറയണം thank <laughs> you <Net> ും സംഭവിച്ചിട്ടില്ല വിശ്വത്ന പറയുന്നു വിശ്വ എന്റെ മോളിന്റെ മോള nime peşine ഞാൻ കൊന്നു അതിന് പകരം എന്റെ ചോര വേണ്ടവർക്ക് വരാം